നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചെന്നൈ ടീമിന് ആര് ഭയക്കാനാണ്? പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്ത് 8 കളികൾ 2-2 വിജയം, 4-4 പോയിന്റ്, -1.392 നെറ്റ് റൺ റേറ്റ്. തുടരൻ പരാജയങ്ങൾ, 4 പരാജയങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ കളി വിജയിച്ചു, വീണ്ടും പരാജയത്തിൻ്റെ വഴിയിലേക്ക്. സോ ഈ ചെന്നൈ ടീമിന് എന്താണ് പ്രശ്നം? ആരാണ് ഇവരെ ഭയക്കുക? ഡിസേർവിംഗ് ആയിട്ടുള്ള പൊസിഷൻ തന്നെയല്ലേ 10-ാം സ്ഥാനം എന്ന് പറയുന്നത്? നിങ്ങളുടെ അഭിപ്രായം ആ കാര്യത്തിലൊന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഈ ടീം എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു, എന്നിട്ട് എന്ത് ഫലമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇന്നലത്തെ കളി തന്നെ നോക്കുക, 176 റൺസാണ് 5 വിക്കറ്റ് നഷ്ടത്തിൽ അവരടിക്കുന്നത്. ആ പിച്ചിൽ കണ്ണും പൂട്ടി 200-ന് മുകളിൽ റൺസ് വരും. അവിടെയാണ് 5 വിക്കറ്റിന് 176, ജഡേജയുടെ 53 not out, ദുബെയുടെ 50. എന്നിട്ടും അവർക്ക് വലിയൊരു സ്കോറിലേക്ക് പോകാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും ആ പിച്ചിൽ ഈ സ്കോർ അനായാസം ചേസ് ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു. അത് Rohit Sharma കൂടി ക്ലിക്കായപ്പോൾ Mumbai Indians അനായാസം ചെയ്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചെന്നൈയുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പോഴും ഫയർ പവർ വേണ്ട വിധത്തിൽ ഇല്ലാത്തതാണ്. അവരൊരു KG brand of ക്രിക്കറ്റാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പ്രത്യേക പോക്കറ്റുകൾ ടാർഗറ്റ് ചെയ്യുന്നു, അവിടെ അവർ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അതേസമയം ചില മാച്ചിൻ്റെ ബലാബലം വരുന്ന ഘട്ടത്തിൽ അവർ ഒരു പ്രൊട്ടസ്റ്റും ഇല്ലാതെ കളി അടിയറവ് വെക്കുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. നോക്കുക, ഒരു ബൗണ്ടറി അടിക്കാൻ 3 ഓവർ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ, then middle ഓവറുകളിൽ വീണ്ടും 10-27 ബോളുകളിൽ ഒരു ബൗണ്ടറിക്ക് വേണ്ടി ശ്രമം പോലും നടക്കാതെ പോവുകയാണെങ്കിൽ, അവസാന ഓവറുകളിൽ 17-ാമത്തെ ഓവറിലും 18-ാമത്തെ ഓവറിലും നിങ്ങൾക്കൊരു ബൗണ്ടറി പോലും നേടാൻ പറ്റുന്നില്ലെങ്കിൽ ആ ടീം പിന്നെ എങ്ങനെ T20യിൽ വിജയിച്ചു പോകും? ആ ടീമിനെ ആര് ഭയക്കും T20യിൽ? അതാണ് CSKയുടെ ഇന്നലത്തെ പ്രകടനം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. ശരിയാണ്, ബൂംറയും Santner ഉം ഒക്കെയാണ് എറിഞ്ഞത് ആ ഓവറുകൾ. പക്ഷേ ബൂംറ എറിയും, Santner എറിയും, എല്ലാവരും എറിയും, വമ്പന്മാരൊക്കെ എറിയും. അതിന് മറുമരുന്നുണ്ടാവണം. അതുണ്ടായിരുന്നു ഒരു കാലത്ത് CSKക്ക്, അതിപ്പോഴില്ല എന്ന തോന്നലാണ് നമുക്കുണ്ടാവുന്നത്. മനോഹരമായിട്ട് CSKയുടെ ആ ഒരു അവസ്ഥ ചൂഷണം ചെയ്ത് വിജയിച്ചു Mumbai Indians എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ CSK ഒരു പക്ഷേ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചായിരിക്കും 200 റൺസിന് വേണ്ടി ശ്രമിച്ച് 120 റൺസിലോ 130-ലോ ഒക്കെ ഓൾ ഔട്ട് ആവുന്നതിന് പകരം കുറച്ചുകൂടി കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ച് എടുത്തു 170 180 റൺസ് അടിക്കുക എന്നതായിരിക്കും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. ശരിയാണ്, പക്ഷേ ആ പിച്ചിൽ അത് മതിയാവുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സ്കോറിലേക്ക് പോകാൻ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു അറ്റാക്കിംഗ് ഇൻറ്റൻഷൻ വന്നത് ആ യുവതാരത്തിൽ നിന്ന് മാത്രമാണ്. ആയുഷ് മേത്ര, അദ്ദേഹം 17 വയസ്സുകാരൻ, ഇന്നലെ 15 പന്തിൽ 4 ഫോറും 2 സിക്സും 32 റൺസും മനോഹരമായിട്ട് കളിച്ചു, മനോഹരമായി കളിച്ചു. ആ ഷോട്ടുകളൊക്കെ കിടിലനായിരുന്നു.
പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് ആ ഇൻറ്റൻഷൻ കണ്ടില്ല. 20 പന്തിൽ നിന്ന് 19 ഷെയ്ഖ് റഷീദ് എടുത്തത്. അവനിൽ വലിയ പ്രതീക്ഷ CSK കൊണ്ട്, പക്ഷെ അത് ഇന്നലെ നടന്നില്ല. എന്നാൽ CSKയുടെ ബാറ്റിംഗ് ലൈനപ്പ് നോക്കുക. Rachin Ravindra അദ്ദേഹത്തിൻ്റെ ഫോം ഔട്ട് തുടരുകയാണ്. നമ്പർ 4-ൽ വരാനുള്ളത് ആരാ? Ravindra Jadeja യാണ്. റണ്ണേ ബോൾ കളിച്ച് അദ്ദേഹം പോയത്. അവസാനം കുറച്ച് റൺസ് വന്നു എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും 53 റൺസ് ആ പിച്ചിൽ അങ്ങനെ കളിച്ചാൽ മതിയാവുമായിരുന്നോ? പിന്നെ വലിയ ഹിറ്റിംഗ് പവർ ഉള്ളത് കൊണ്ട് ടീമിൽ നിലനിർത്തിയ ആളാണ് Shivam Dube. ശരിയാണ്, 32 പന്തിൽ 50, അദ്ദേഹം 2 4 4 6 അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 176-ലേക്ക് എത്തിയത് എന്ന് പറയുമ്പോൾ പോലും ചില ഘട്ടങ്ങളിൽ ടീമിൻ്റെ ഇന്നിങ്സ് സ്ലോ ആയിരുന്നു എന്നുള്ളത് മറക്കാതിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ കളി വിജയിച്ചപ്പോൾ നമ്മളെല്ലാവരും കൈയടിച്ചു MSDക്ക്. MSDയെ ഉപയോഗിച്ച് വിജയിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു എന്ന് പറയുമ്പോൾ അത് CSKയുടെ പരിതാപകരമായ അവസ്ഥയാണ്. കാരണം മറ്റ് ബാറ്റർമാർക്ക് എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? CSKയുടെ ബാറ്റിംഗ് ലൈനപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷയാണുള്ളത്? ഇപ്പോൾ ഈ യുവതാരം വന്നതുകൊണ്ട് മിഡിൽ ഓർഡറിൽ ഒരു അടിക്കാനുള്ള സാധ്യത നമ്മൾ കാണുകയാണ്. ഇനി പിന്നാലെ വരാൻ ആരാണ്? Vijay Shankar ആണ്. ആ ബാറ്ററെ ഉപയോഗപ്പെടുത്താൻ പോലും പറ്റുന്നില്ല. അവന് മുമ്പ് ജെമി ഓവേർട്ടിനെ ഇറക്കാനാണ് ഇന്നലെ ശ്രമിക്കുന്നത്. അപ്പോൾ ബാറ്റിങ്ങിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ളൊരു KG brand of cricket കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ? ഇതാണ് CSK ആരാധകരോട് ചോദിക്കാനുള്ളത്. ഈ സീസണിൽ ഇനിയിപ്പോൾ എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ബൗളിങ്ങിലാണെങ്കിൽ ശരിയാണ്, Noor Ahmad ഉം അതുപോലെ Pathirana യും ഒക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട വെപ്പൺസ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ അതൊന്നും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളത് കൂടി നോക്കണം. Khaleel Ahmed ഇന് 2 ഓവറിൽ 24, ജെമി ഓവേർട്ടൺ 2 ഓവർ 29, Ashwin മനോഹരമായിട്ട് എറിഞ്ഞിട്ടുണ്ട് 4 ഓവറിൽ 25 റൺസ്, Noor Ahmad 3 ഓവറിൽ 36 Pathirana യ്ക്ക് അടി കിട്ടുന്ന കാഴ്ച, അതോടുകൂടി കളി അങ്ങ് തീരുമാനമാവുന്നതും കണ്ടു. സോ CSK സംബന്ധിച്ചിടത്തോളം ആ പഴയ അവരുടേതായിട്ടുള്ളൊരു ട്രാക്ക് ഉണ്ട്, അതിലെങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തവണ ഇനി കാര്യങ്ങൾ അവർക്ക് അനുകൂലമാകും എന്ന് കരുതുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ 8 കളികളിൽ നിന്ന് അവർക്കാകെയുള്ളത് 2-2 വിജയങ്ങളാണ്, 4-4 പോയിന്റാണ്. ഇനി മാക്സിമം 8 കളികൾ അവർ വിജയിച്ചു. ഇനി 8 കളികളില്ല, 6 കളികൾ അവർ വിജയിച്ചു എന്ന് കരുതുക. അവർക്ക് എത്താൻ പറ്റുന്നത് മാക്സിമം 16 പോയിന്റിലേക്കാണ്. എല്ലാം വിജയിച്ചാലും മാക്സിമം 16 പോയിന്റിലേക്കാണ്. ഓൾറെഡി ഇവിടെ 7 കളികൾ കളിച്ച 2 ടീം 10 പോയിന്റുമായിട്ട് തലപ്പത്തുണ്ട്. പിന്നെ 2 ടീമുകൾ 8 കളികൾ കളിച്ച് 10, 3 ടീമുകൾ 8 കളികൾ കളിച്ച് 10 പോയിന്റുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ 16 മറികടന്ന് പോകാൻ വളരെ എളുപ്പമായിട്ടുള്ള സാഹചര്യമുണ്ട്. CSKക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടാണ് എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.